ഹലോ ഗൈസ്, അപ്പം നമുക്കൊരു പോത്ത് കറി വെച്ചാലോ? അപ്പം ദാണ്ട് 1 കിലോ പോത്ത് നമ്മളിവിടെ എടുത്തിട്ടുണ്ട്. അത് നല്ലപോലെ നുറുക്കി, കൊച്ചായിട്ട് നുറുക്കി, നല്ലപോലെ ഒരു 7 തവണ കഴുകി അതിൻ്റെ ബ്ലഡൊക്കെ പോയി കഴുകി വാരി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്ത് മസാലയൊക്കെ ആഡ് ചെയ്ത് കൊടുക്കാം. മസാലയൊക്കെ ആഡ് ചെയ്ത് കൊടുത്ത് ഇതൊന്ന് വേവിച്ചെടുക്കാം. നമ്മൾ കുക്കറിലടിക്കത്തില്ല കേട്ടോ, നല്ലപോലെ ഗ്യാസിൽ വെച്ച് അല്ലാതെ തന്നെ വേവിച്ചെടുക്കും. ഇതിനകത്ത് ഗരം മസാലപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, കുരുമുളക് പൊടി, കറിവേപ്പില എല്ലാം കൂടെ ചേർത്ത് മിക്സ് ചെയ്ത് ഇത് നല്ല രീതിയിൽ നമ്മൾ അടുപ്പിൽ വെച്ച് തന്നെ ഇത് നല്ല രീതിയിൽ വേവിച്ചെടുക്കും. അപ്പോൾ നമ്മളിതൊന്ന് വേവിച്ചെടുക്കാം. ഇതൊന്ന് എല്ലാം കൂടെ മിക്സ് ചെയ്ത് നമ്മളത് അടുപ്പിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് തയ്യാറാക്കിയെടുക്കാം. ഇതിന് കുറച്ച് കൊച്ചുള്ളിയാണ്, നമ്മളൊരു അര കിലോയോളം ഉണ്ട് കൊച്ചുള്ളി. ചെറുതായിട്ട് പൊളിച്ച് ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു 3-4 പച്ചമുളക്, ഒരു തക്കാളിക്ക, പിന്നെ വേണ്ടത് ഇഞ്ചി വെളുത്തുള്ളി ചതച്ച് പേസ്റ്റാക്കി നമ്മളെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടെ നല്ലപോലെ വഴറ്റി കൊടുക്കണം. നല്ല രീതിയിൽ വഴറ്റി സെറ്റാക്കി എടുക്കണം. അപ്പോൾ നമ്മളിത് വഴറ്റാനായിട്ട് അടുപ്പിലിട്ടിട്ടുണ്ട്. ഇപ്പം തന്നെ അത് വഴണ്ടു നല്ലപോലെ സെറ്റായി വന്നിട്ടുണ്ട്. നല്ല രീതിയിൽ അതൊന്ന് വഴണ്ടാൽ മതി, അധികം മൂത്ത് പോവോ ഒന്നും ചെയ്യരുത്. അപ്പം ഈ ഇറച്ചിയുടെ ടേസ്റ്റേ വേറെ രീതിയിൽ ആയിപ്പോവും. അപ്പം നമ്മുടെ ഇറച്ചി വേവാൻ വെച്ചത് ഒരു മുക്കാലോളം വെന്തിട്ടുണ്ട്. നല്ല രീതിയിൽ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഇതൊന്ന് നല്ലപോലെ വേവണം. വെള്ളമൊന്നും ഒഴിക്കേണ്ട, ഇതിനകത്തുനിന്ന് തന്നെ വെള്ളം ഇറങ്ങി നല്ലപോലെ സെറ്റായി വെന്തോളും കേട്ടോ. അപ്പം നമ്മൾ ഈ വഴറ്റിയ ഉള്ളി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് എല്ലാം അതിനകത്ത് ആഡ് ചെയ്ത് കൊടുത്തു. പിന്നെ മുളക് പൊടി, മല്ലിപ്പൊടി ഇവയൊക്കെ ഒന്ന് ചൂടാക്കി അതിൻ്റെ പച്ചമണം മാറുന്നിടം വരെ ചൂടാക്കിയിട്ട് നമ്മളതിനകത്ത് കറിക്കകത്ത് യോജിപ്പിച്ച് കൊടുത്തിട്ടുണ്ട്. കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തു കേട്ടോ. ഒന്നുകൂടെ വേവണം. ഈ മസാലയിൽ കിടന്ന് ഇറച്ചി ഒന്നുകൂടെ നല്ലപോലെ വേവണം. നല്ലപോലെ വെന്ത് നല്ല രീതിയിൽ കുറുകി വരണം. നമ്മൾ കുറുകി വരുമ്പോൾ ഇതിനെ ഇനി താളിച്ചിടണം. നമ്മൾ കുറച്ച് തേങ്ങാക്കൊത്ത് വഴറ്റിയിടുന്നുണ്ട്. കടുക് വറക്കാനായിട്ട് കുറച്ച് ഉള്ളി അരിഞ്ഞ് വെച്ചു, കറിവേപ്പില ഇതെല്ലാം കൂടി ഇട്ടൊന്ന് കടുക് പൊട്ടിച്ച് എടുക്കണം. വേണ്ട കറിയൊക്കെ നല്ല വെന്ത് കുറുകി വന്നിട്ടുണ്ട്. നമ്മൾ തേങ്ങ വഴറ്റിയിട്ടു, കടുക് വറുത്ത് ഇട്ടങ്ങനെ നമ്മുടെ പോത്ത് കറി സെറ്റായിട്ടുണ്ട്. അപ്പം നമുക്ക് പോത്ത് കറിയിലൂടെ കഴിക്കാൻ എന്തെങ്കിലും കോമ്പിനേഷൻ വേണ്ടേ? അപ്പം നമുക്കിന്നിവിടെ ഉള്ളത് ചക്കയാണ്. അപ്പം നമ്മൾ നല്ല രീതിയിൽ ചക്കയൊക്കെ അരിഞ്ഞ് സെറ്റാക്കി വേവിച്ച് വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് ചക്ക കൂട്ടി പോത്ത് കറിയുടെ കൂടെ കഴിക്കാം. അപ്പം എല്ലാ കൂട്ടുകാർക്കും വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം നമ്മൾ അടുത്തൊരു വീഡിയോയുമായി വീണ്ടും വരും. എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാകണം. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് മുമ്പോട്ട് പോകാൻ പറ്റത്തുള്ളൂ. എനിക്ക് പനിയായതുകൊണ്ട് തൊണ്ടയ്ക്ക് സൗണ്ടിന് ചെറിയൊരു വ്യത്യാസം കാണും, അധികം വോയിസിൽ സംസാരിക്കാൻ വയ്യ. അപ്പം നമ്മുടെ പോത്ത് കറിയും ചക്കയും ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് കഴിക്കാം. എല്ലാ കൂട്ടുകാരും വായോ. അപ്പം നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. ഓക്കെ.